ആരെങ്കിലും വേടനെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതാര്?
വേടനെ കുടുക്കുക എന്നുള്ളത്, അതായത് നമ്മൾ വേട്ടയാടുന്നവനെയാണ് നമ്മൾ വേടൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം വേടൻ ഒരിക്കലും ഇരയാവില്ല എന്നുള്ളൊരു ആ പേരിൽ അങ്ങനെ ഒരു പ്രതിനിധാനമുണ്ട്. പക്ഷെ ഇവിടെ വേടൻ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. വേടൻ ആരുടെ ഇരയായിരുന്നു എന്ന് ചോദിച്ചാൽ വേടൻ പറയുന്നത്, വേടൻ തന്നെ അതിന് ഉത്തരം പറയുന്നുണ്ട്, ഞാൻ ഈ സിസ്റ്റത്തിൻ്റെ ഇരയാണ്. ഈ സിസ്റ്റം എന്ന് പറയുന്നതിൽ അധികാരമുണ്ട്, രാഷ്ട്രീയമുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് സിസ്റ്റത്തെ നിർവചിച്ചിരുന്ന സവർണ ഒളിഗാർക്കിയുണ്ട്. അങ്ങനെ തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് പ്രത്യക്ഷ കേരളത്തിലെ ജാതീയത എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രത്യക്ഷ ജാതീയതയല്ല. നമ്മൾ എന്തിനാണ് വേടനെ ഒരു കലാകാരൻ എന്ന നിലയിൽ കണ്ടാൽ പോരെ, അദ്ദേഹത്തിൻ്റെ ജാതിയല്ലല്ലോ അദ്ദേഹത്തിൻ്റെ കലയല്ലേ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടെന്നുള്ള നിഷ്പക്ഷമെന്ന് തോന്നിക്കുന്ന, നിരുപദ്രവം എന്ന് തോന്നിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിരന്തരം ഈ വിഷയത്തിനെ സംബന്ധിച്ച് തന്നെ ഉയർന്നു കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്നായിട്ട് സമാന്തരമായി സ്ഥാപിക്കപ്പെടുന്ന ചോദ്യം അതാണ്. പക്ഷേ വേടൻ ദളിതനായതുകൊണ്ട് തന്നെയാണ് വേടൻ ഇരയാക്കപ്പെടുന്നത്. അതിൽ ജാതിയുടെ രാഷ്ട്രീയമുണ്ട്.
ഇപ്പോൾ വേടന് വേടനൊരു ക്രൗഡ് പുള്ളറാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യുവതലമുറയിൽ ആരാധകരുള്ള ഗായകനാണ്.
തീർച്ചയായിട്ടും
അന്നേരം ആ ഒരു വേടന് കിട്ടുന്ന അവസരങ്ങൾ ആരെയെങ്കിലും പേടിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. കാര്യം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വേദികളിലടക്കം അത്തരത്തിലുള്ള വലിയ ഫെസ്റ്റിവലുകളുടെ ഭാഗമായിട്ട് നടത്തുന്ന പരിപാടികളിലടക്കം കാലാകാലങ്ങളായി ആർക്കാണോ കിട്ടുക, അത് അതിൻ്റെ പിന്നിൽ വലിയൊരു ലോബി കേരളത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്നു എന്നുള്ളത് ഒരു പരമ യാഥാർത്ഥ്യമാണ്, പച്ചയായ യാഥാർത്ഥ്യമാണ്.
അതാരെയാണ്?
അത് അറിയാത്തവരാരും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ നമ്മളിപ്പോൾ നിശാഗ ഇപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് ഒരുപക്ഷെ കേരളത്തിൻ്റെ ഇതര ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാസത്തിൽ ഒരു സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു കലാപരിപാടിയെങ്കിലും വലിയ ഒരു സ്റ്റേജിൽ നടത്തപ്പെടുന്ന ഒരിടം എന്ന നിലയിൽ നമ്മൾ അത്തരം പരിപാടികളെ, അത് ടാഗോറിലായാലും നിശാഗന്ധിയിലായാലും പുത്തരിക്കണ്ടം മൈതാനത്തായാലും എവിടെയായാലും നമ്മൾ നോക്കിയാൽ അതിലെല്ലാം കാലാകാലങ്ങളായിട്ട് ചില പ്രത്യേക ആളുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആളുകൾ മാത്രമാണ് അവിടെയെല്ലാം പാട്ടിനെയും സംഗീതത്തെയും കലയെല്ലാം പ്രതിനിധീകരിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ആ പ്രത്യക്ഷപ്പെട്ടിരുന്ന ഇടത്ത് നിന്ന് തങ്ങൾ തിരോഭവിക്കേണ്ടി വരുന്നു. വേടനെ പോലെയുള്ള ഒരാൾ ഒരുപക്ഷെ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയുമില്ല. കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു ഒരു ഉദാഹരണം മാത്രമേ, അതും അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നിട്ടല്ല, അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ടീമിൻ്റെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് പ്രോഗ്രാമുകൾ വിദേശത്തായാലും സ്വദേശത്തായാലും ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമുകൾ അദ്ദേഹം ഒറ്റയ്ക്കല്ല നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ കലാഭവനെ പോലെയുള്ള ഒരു ഒരു സംഘമുണ്ട്. പക്ഷെ വേടൻ അങ്ങനെയല്ല. വേടൻ തന്നെ പറയുന്ന പോലെ ഒറ്റയ്ക്ക് വന്നവനാണ്, ഒറ്റയ്ക്ക് നിന്ന് പോകുന്നവനാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വേടനെതിരായിട്ടുള്ള ഈ നിലവിലുണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാനം നിശാഗന്ധി എന്ന് പറയുന്ന ആ ഒരു ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു എക്സ്പോയുടെ ഭാഗമായി നടന്ന ആ പരിപാടിയാണ്. കാര്യം മറ്റ് ദേശങ്ങളിൽ വേടനെ കാണാനെത്തുന്ന യുവതലമുറയുടെ ഈ കുത്തൊഴുക്ക് അവർ കാണുന്നുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് അതുണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ചവർക്ക് അതിന് വിപരീതമായിട്ടുള്ളൊരു കാഴ്ച അവിടെ കാണേണ്ടി വന്നു.